ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഞാനിന്ന് വാർത്ത ചാനലിട്ടപ്പോൾ അതിനകത്ത് മൊത്തം ഇന്ന് കാണിക്കുകയാണ്, തൃശ്ശൂർ വെട്ടിക്കോണം KJM ഓഡിറ്റോറിയത്തിൽ ഭയങ്കരമായ തല്ല് നടക്കുന്നു. പോലീസുകാർ ഓട്ടിച്ചിട്ട് അടിക്കുന്നു കുറേ പയ്യന്മാരെ, അവന്മാർ ഓടുന്നു. അങ്ങനെ ഭയങ്കരമായ ബഹളം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കല്യാണ വിരുന്നിനെ ചൊല്ലിയുള്ള അടിയാണ്. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ പോലീസും ലാത്തിച്ചാർജ് വീശക്കോ ഇതൊക്കെ. കല്യാണ ചെറുക്കൻ്റെ ആളുകൾ ആഡംബര കാറിലൊക്കെ വന്ന്, മൂന്നാലഞ്ച് കാറിലൊക്കെ വന്ന് റോഡ് ബ്ലോക്കാക്കി. അപ്പം ഇത് ഒരാൾ ചോദ്യം ചെയ്തു. അവിടെ നിന്ന് ഒരാൾ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ ആളിനെ ഈ പയ്യൻ്റെ ആളുകളെല്ലാം കൂടി എടുത്തിട്ട് അടിച്ചപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഈ പയ്യന്മാരെ അടിച്ചു. അങ്ങനെ ഭയങ്കരമായ അടിയായി. അവന്മാർ കല്ലെറിഞ്ഞു അങ്ങോട്ട്. രണ്ട് കൂട്ടരും കൂടി ഭയങ്കരമായ, നാട്ടുകാരും പയ്യൻ്റെ ആളുകളും കൂടി ഭയങ്കര അടിയായി. അപ്പോൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് പറഞ്ഞിട്ടൊന്നും ഇവർ കേൾക്കില്ല. അവസാനം പോലീസ് ലാത്തി ചാർജ് വീശേണ്ടി വന്നു. എല്ലാവരെയും അടിച്ചു ഓട്ടിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ആയിക്കോട്ടെ, ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ആയിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ ചെറുക്കനായിക്കോട്ടെ, ഈ കല്യാണമെന്ന് വെച്ചാൽ ഒരു സന്തോഷമാണ്. എൻ്റെ മോളെ കല്യാണം നല്ലോണം നടത്തണം എന്നൊക്കെ ചിന്തിച്ച് അവരത്രയും സന്തോഷത്തിലൂടെ ആയിരിക്കും കല്യാണം നടത്തുക. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും വലിയ അടിയും കേസും പ്രശ്നമൊക്കെ ആകുമ്പോൾ ആ വീട്ടുകാരുടെ മനസ്സെങ്ങനെയാണ് ഒന്ന് ചിന്തിച്ച് നോക്കി. കുറച്ച് കൂട്ടുകാർ, ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേർക്ക് അടിച്ചു പൊളിക്കണം. കല്യാണം എന്ന് വെച്ചാൽ ഭയങ്കര ആഡംബരം, ബഹളം അങ്ങനെയൊക്കെ വേണമെന്നുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേർക്ക്. പണ്ടൊക്കെ ആണെങ്കിൽ കല്യാണം ഏതെങ്കിലും അമ്പലത്തിലോ ഓഡിറ്റോറിയത്തിലോ വെച്ചായിരിക്കും. കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ ചെറുക്കൻ്റെ വീട്ടിൽ പോവും. പിന്നെ വൈകുന്നേരം ആകുമ്പം മറുവീടെന്ന് പറഞ്ഞ് വീട് കാണലൊരു ചടങ്ങുണ്ട്. അവിടെ നിന്ന് കുറേ ആളുകൾ വരും. വന്ന് വീടൊക്കെ കണ്ട് പെണ്ണിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്ത് അതിനുശേഷം ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് എല്ലാവരും യാത്ര പറഞ്ഞു പോകും. കുറച്ച് നേരം നിൽക്കും, അല്ലെങ്കിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കഴിയുമ്പോൾ അവരെല്ലാം പോവും. അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അത് തിരിച്ചാണ്. കുറേ പിള്ളേർ വരും, പടക്കം പൊട്ടിപ്പ്, ചെണ്ടമേളം, ബഹളം, പാട്ട്. അവർക്ക് അറിയില്ല എന്താണ് അവരവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയില്ല. അത്രയ്ക്ക് ആണ് ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി. അതിനേക്ക് അതിനേക്ക് പ്രശ്നങ്ങളാണ്. മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടാതെ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയവർ തങ്ങളി വഴക്കാവും, പിന്നെ മറ്റുള്ളവർ തങ്ങളി വഴക്കാവും. ആഘോഷത്തിനിടയിൽ തന്നെ എല്ലാവരും കൂടി ഇച്ചിരിയൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീ എന്നെ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞ് അവിടെ അടി പ്രശ്നം. പിന്നെ വലിയവർ ചെന്ന് കയറും, വലിയവർ തങ്ങളി അടിയായി. അങ്ങനെ ഭയങ്കരമായ ഒരു രീതിയാണ് ചില കല്യാണത്തിന് കുറേ പിള്ളേർ കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് ആ വീട്ടിലെ അവരുടെ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കി. ലോകം മൊത്തം അറിഞ്ഞ് എല്ലാ മാധ്യമങ്ങളിലും വന്ന് എന്ത് മാനസികമായ വിഷമമാണ് അവർക്കൊരു നാണക്കേടല്ലേ ഈ കാണിക്കുന്നതിനൊക്കെ, ഒത്തിരി അഹങ്കാരമല്ലേ. ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർക്ക് ആര് പറഞ്ഞാലും അവർ കേൾക്കില്ല. അവർക്ക് അടിച്ച് പൊളിച്ച് കല്യാണം നടത്തുക, ആഘോഷിക്കുക എന്നാണ്. ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടോ വിഷമോ ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇപ്പം നാട്ടുകാരുമായിട്ട് തങ്ങളി അടിയായി, വഴക്കായി, റോഡ് ബ്ലോക്കായി, പോലീസ് വന്ന് മാധ്യമങ്ങളിലൊക്കെ വന്ന് ഇവർക്ക് വല്ല കുഴപ്പമുണ്ട്? ആ കല്യാണ ചെറുക്കനും പെണ്ണിനും അവരെ വീട്ടുകാർക്കും ഇല്ലേ, അവരെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അല്ലേ പുറത്തിറങ്ങുമ്പോൾ നാണക്കേട്. എന്തിനാണ് കല്യാണ സ്ഥലത്ത് ഇങ്ങനെ അടിയും ബഹളവും ഒക്കെ ആവുന്നത്? ഇപ്പം മാധ്യമങ്ങളിലൊക്കെ വന്ന് അവരെ വീട്ടുകാർ.